அந்த இடத்தோட உண்மையான பேர் என்ன தெரியுமா?
സുഹൃത്ത് സംഘത്തിൻ്റെ കഥ പറയുന്ന മഞ്ഞുമ്മൽ ബോയ്സ് തിയേറ്ററുകളിൽ തകർത്തോടുകയാണ്. നടന്ന സംഭവമാണ് ചിത്രത്തിൻ്റെ കഥ. വീണുപോയാൽ പൊടി പോലും കണ്ടുപിടിക്കാൻ കിട്ടാത്ത കൊടൈക്കനാലിലെ ഗുണാഗുഹയിൽ അകപ്പെട്ട സുഹൃത്തിനെ തിരിച്ചെടുത്ത കൂട്ടുകാരുടെ കഥയാണ് മഞ്ഞുമ്മൽ ബോയ്സ് പറയുന്നത്. kamalhassan അഭിനയിച്ച ഗുണ എന്ന സിനിമ ഈ ഗുഹയിലാണ് ചിത്രീകരിച്ചത്. ഡെവിൾസ് കിച്ചൺ എന്നറിയപ്പെട്ടിരുന്ന ഗുഹ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ kamalhassan സിനിമയോടെയാണ് guna caves എന്ന് അറിയപ്പെട്ടു തുടങ്ങിയത്. അധികമാർക്കും അറിയില്ലെങ്കിലും malayalam ത്തിലെ ഒരു സിനിമയും കൊടൈക്കനാലിലെ ഈ ഗുഹയിൽ ചിത്രീകരിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇറങ്ങിയ ശിക്കാറായിരുന്നു അത്. എം പത്മകുമാർ സംവിധാനം ചെയ്ത ഈ സിനിമയുടെ ക്ലൈമാക്സിലെ മോഹൻലാലിൻ്റെ സാഹസിക രംഗങ്ങളെല്ലാം ഗുണ ഗുഹയിലാണ് ചിത്രീകരിച്ചത്. ചിത്രത്തിലെ നായകനായ ബലരാമൻ്റെ മകളെ വില്ലൻ തട്ടിക്കൊണ്ടു പോകുന്നതും പിന്നീട് ഗുഹയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതുമാണ് സിനിമയുടെ ക്ലൈമാക്സ്. അനന്യയാണ് മോഹൻലാലിൻ്റെ മകളായി ശിക്കാറിൽ വേഷമിട്ടത്. മഞ്ഞുമ്മൽ ബോയ്സ് ഹിറ്റായതോടെ ഗുണയിൽ ചിത്രീകരിച്ച ഷിക്കാറും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്.
സബ്സ്ക്രൈബ് ചെയ്യൂ cyber vilasam media network.